വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 192-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, bible ഇൽ സുവിശേഷങ്ങളിൽ 3 പ്രാവശ്യം കാണുന്ന ഒരു ഗ്രീക്ക് ഫ്രേസ് ഉണ്ട്, ഗ്രീക്ക് പ്രയോഗം സെമയോൺ യോന, യോനായുടെ അടയാളം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 39-ാം വാക്യത്തിൽ നമ്മളത് കാണുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തതുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. 40-ാം വാക്യത്തിൽ യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. ഇനി മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 16-ാം അധ്യായം 4-ാം വാക്യത്തിലും നമ്മൾ ഈ പ്രയോഗം കാണുന്നുണ്ട്. ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം വാക്യത്തിലും നമ്മൾ കാണുന്നുണ്ട്, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു, എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുക ഇല്ല. എന്താണ് യോനായുടെ അടയാളം? നിങ്ങൾ എന്തു വിചാരിക്കുന്നു? പൊതുവെ നമ്മളെല്ലാവരും കരുതുന്നത് തിമിംഗലത്തിനുള്ളിൽ യോന 3 ദിവസം കഴിഞ്ഞ ആ സംഭവമാണ് യോനായുടെ അടയാളം എന്നാണ്. യേശുവിൻ്റെ മരണവും കല്ലറയിലെ 3 ദിവസത്തെ ശയനവും ഉയിർത്തെഴുന്നേൽപ്പും. യോനായുടെ അടയാളം ഈശോയുടെ ഉയിർപ്പാണ്. ഇതാണ് പൊതുവെ നമ്മൾ കരുതുന്നത്. അത് ശരിയാണ് താനും. കാരണം മത്തായിയുടെ suvishesham 12-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടല്ലോ, 40-ാം വാക്യത്തിൽ യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. അപ്പോൾ യേശുവിൻ്റെ ഉയിർപ്പ്, ഈ സെമയോൺ യോന എന്നുള്ളതിൽ യേശുവിൻ്റെ ഉയിർപ്പ് സൂചിതമാണ് എന്നുള്ളതിൽ സംശയമില്ല. അല്ലെങ്കിൽ 3 ദിവസത്തെ യേശുവിൻ്റെ കല്ലറയിലെ ശയനം ഇവിടെ സൂചിതമാണ് എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ അത് മാത്രമാണോ യോനായുടെ അടയാളം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. യോന തിമിംഗലത്തിനുള്ളിൽ കഴിഞ്ഞത് നിനവേക്കാർക്ക് ഒരടയാളമായിരുന്നോ? അവരത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. സത്യത്തിൽ നിനവേക്കാർക്ക് യോനായുടേതായി ലഭിച്ച അടയാളം എന്താണ്? യോനായുടെ പ്രബോധനമായിരുന്നു. ആ പ്രബോധനത്തോട് അവർ പ്രത്യുത്തരിച്ചു തങ്ങളുടെ മാനസാന്തരത്തിലൂടെ. അപ്പോൾ യോനായുടെ അടയാളം എന്നാൽ ഡയറക്റ്റായി നമുക്ക് പറയാൻ കഴിയുന്നത് വിജാതീയരുടെ മാനസാന്തരം എന്നാണ്. യോനാ പ്രവാചകൻ യഹൂദനാണ്. പക്ഷേ നിനവേക്കാരോ അത് അസീറിയക്കാരാണ്, വിജാതീയരാണ്. അവർക്ക് മാനസാന്തരമുണ്ടായി എന്നുള്ളത്. അപ്പോൾ യോനായുടെ അടയാളം എന്നുള്ളത് യേശുവിൻ്റെ കല്ലറയിലുള്ള 3 ദിവസത്തെ ശയനം എന്നർത്ഥം ഉണ്ട്. പക്ഷേ അതുമാത്രം കൊണ്ടത് പൂർണ്ണമാകുന്നില്ല. വിജാതീയരുടെ മാനസാന്തരം, അവിടെയാണ് ആ അടയാളത്തിൻ്റെ അർത്ഥം പൂർണ്ണമായും വെളിവാകുന്നത്. മത്തായിയുടെ suvishesham 12-ാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 41-ാം വാക്യത്തിൽ, നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്തെഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും, എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. യോനായുടെ പ്രസംഗം കേട്ട് വിജാതീയർ അനുതപിച്ചു.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും ഇതേ കാര്യം നമുക്ക് കാണാവുന്നതാണ്. 11:29 യോനായുടെ അടയാളം എന്ന പ്രയോഗമുള്ളത് എന്ന് നമ്മൾ കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ കാണുന്നത്, നമ്മളിങ്ങനെയാണ് കാണുന്നത്. 29 എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. തൊട്ടടുത്ത വാക്യം 30-ാം വാക്യം, യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ, അത് സോളമൻ്റെ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് 32-ാം വാക്യം, നിനവേ നിവാസികൾ വിധിദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു, എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. അപ്പോൾ യോനായുടെ അടയാളം സെമയോൺ യോന എന്താണ്? തീർച്ചയായും 3 ദിവസത്തെ തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ യോന ആയിരുന്നത് അതൊരടയാളമാണ്. യേശു കല്ലറയിൽ ശയിച്ചത് ഒരടയാളം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല യോനായുടെ അടയാളം. യോന അര ദിവസം, 3 ദിവസം യാത്ര ഉണ്ടായിരുന്നു, പക്ഷേ അര ദിവസം മാത്രം സഞ്ചരിച്ച് പ്രഘോഷിച്ചതിൻ്റെ ഫലമായി ആ ജനം മുഴുവൻ മാനസാന്തരപ്പെട്ടു. യോനായുടെ അടയാളം. യേശു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് യോനായുടെ അടയാളം കണ്ട്, അഥവാ യേശുവിലുള്ള പ്രബോധനം സ്വീകരിച്ച് നാം ജീവിതത്തിന് മാറ്റം വരുത്തുക എന്നതാണ് യോനായുടെ അടയാളം തിരിച്ചറിയുന്നവരുടെ പ്രത്യേകത. യോനായുടെ അടയാളത്തോടുള്ള പ്രത്യുത്തരം മാനസാന്തരത്തിൻ്റെ പ്രത്യുത്തരം ആണ്. യോനായുടെ അടയാളം നമുക്ക് കാണാൻ, യേശുവിൽ കാണാൻ കഴിയട്ടെ. യേശുവിൻ്റെ പ്രബോധനം സ്വീകരിച്ച് നിനവക്കാരെക്കാൾ കൂടുതലായി അനുതപിച്ച് ജീവിത വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ കഴിയട്ടെ. അങ്ങനെ യോനായുടെ അടയാളം നമുക്കും കാണാൻ സാധിക്കട്ടെ. യോനായുടെ അടയാളം നമുക്കും രക്ഷയുടെ അടയാളമായി മാറട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം thiruvachanapadhasaram.